ഇന്നത്തെ വീഡിയോ ഈ ഒരു ടൈമിൽ നഴ്സിംഗ് അഡ്മിഷനെ പറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പ്രത്യേകിച്ചും തേർഡ് അലോട്ട്മെൻറ്റും കൂടി കേരളത്തിൽ വന്നതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന എൻക്വയറി ഈ പറയാൻ പോകുന്ന ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഇനി സീറ്റ് കിട്ടുമോ? സീറ്റ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ സീറ്റ് കിട്ടാതാകുമോ? പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കർണാടകത്തിലും തമിഴ്നാട്ടിലും ഇനി സീറ്റ് വേക്കൻസി ഇല്ലേ? സീറ്റ് മുഴുവൻ അവിടെ കഴിഞ്ഞു പോയോ? ഇനി മൂന്നാമത്തെ മെയിൻ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട്, അതായത് കർണാടകത്തിലും തമിഴ്നാട്ടിലും ഉള്ള മേജർ കോളേജസിലെല്ലാം അഡ്മിഷൻ തീർന്നോ, ഇനി നോക്കുമ്പോൾ ഒക്കെ സാധാ ലോക്കൽ കോളേജായി പോവോ എന്നുള്ള മെയിൻ ആയിട്ടുള്ള മൂന്ന് എൻക്വയറീസ് ആണ് നമുക്ക് ഈ ഒരാഴ്ച മൊത്തം ഓഫീസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സോ അപ്പം അതിനെ പറ്റിയുള്ള ആൻസേഴ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് കേരളത്തിലെ അഡ്മിഷൻ്റെ കാര്യം നോക്കാം. ഇപ്പോൾ കറന്റ്ലി തേർഡ് അലോട്ട്മെൻറ്റ് വരെ വന്ന് നിൽക്കുകയാണ്. ഈ വീഡിയോ ഔട്ടാവുന്ന ടൈമിലേക്ക് മേ ബി അറൗണ്ട് ഒരു ഫോർത്ത് അലോട്ട്മെൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാനുള്ളത് ഫോർത്ത് അലോട്ട്മെൻറ്റ് വരാനുണ്ട്, പി എം സി മാക്കിൻ്റെ അലോട്ട്മെൻറ്റ് വരാനുണ്ട്, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അലോട്ട്മെൻറ്റ് വരാനുണ്ട്. പിന്നെ ഇതൊക്കെ പുറമെ ഏറ്റവും ലാസ്റ്റ്, അതായത് ക്യാൻസലേഷൻ സീറ്റിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള സ്ട്രേ വേക്കൻസീസും വരാനുണ്ട്. സോ അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അറൗണ്ട് ഒരു മാനേജ്മെൻറ്റ് സീറ്റൊക്കെ കൂട്ടിയിട്ട് ഒരു നാല് അലോട്ട്മെൻറ്റുകൾ ഇനിയും നടക്കാൻ, അലോട്ട്മെൻ്റ് ആയിട്ടല്ല, എന്തായാലും ഇനിയും ചാൻസുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെ കുട്ടികൾ നിങ്ങൾ കൺഫേം ആയിട്ടും നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കണമെന്ന് പറയാനായിട്ടാണെങ്കിൽ ഒരു എയ്റ്റി ത്രീ പെർസെൻറ്റേജ് എബോ ഒക്കെ ഉള്ള മാർക്കുള്ള കുട്ടികൾ നിങ്ങൾ നാട്ടിലേക്ക് എന്താ പറയുക ഒന്ന് നോക്കി വെയിറ്റ് ചെയ്തിരുന്നോ, സീനൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ബാക്കിയുള്ള അലോട്ട്മെൻറ്റ്സിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരുന്നോ, ഒരു eighty three eighty five percentage വരെയുള്ള കുട്ടികൾ നോക്കിയിരിക്കാം. പിന്നെ അല്ല നിങ്ങൾ കുറച്ചും കൂടെ ഒക്കെ എന്താ ഒരു തമിഴ്നാട് കർണാടകയൊക്കെ നോക്കണമെന്നുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റി ത്രീ പെർസെൻറ്റേജ് ബിലോ ഒക്കെയുള്ള കുട്ടികൾ, എന്നാൽ നിങ്ങൾക്ക് നാട്ടിലെ മാനേജ്മെൻറ്റ് കോട്ട കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ഫീസ് അഫോർഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ള കുട്ടികൾ, അതിപ്പം ഞാൻ ഈ പറഞ്ഞ എയ്റ്റി ത്രീ എബോ ഉള്ള കുട്ടികളാണെങ്കിലും നാട്ടിലെ മാനേജ്മെൻറ്റ് സീറ്റും ഹോസ്റ്റൽ ഫീസും എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റൂല എന്നുള്ള കുട്ടികളാണെങ്കിലും കുറച്ചും കൂടി എന്താ പറയുക തമിഴ്നാട് കർണാടക ആ ഒരു ഇതിലേക്ക് നോക്കുന്നത് നല്ലതായിരിക്കും. ബട്ട് എന്നാൽ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ മതി, ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എബോ ഒക്കെ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ you can wait. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒരു രണ്ട് മൂന്ന് അലോട്ട്മെൻറ്റും കൂടെ നിങ്ങൾ നോക്കുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ എന്താ പറയുക ഒരുപാട് ലേറ്റ് ആവാതിരിക്കുക. എന്നാലും നിങ്ങൾക്കൊരു സെപ്റ്റംബർ ഫിഫ്ത്ത് ആ ഒരു ടൈം വരെയൊക്കെ നിങ്ങൾക്ക് ഏകദേശം വെയിറ്റ് ചെയ്യാനുള്ള ടൈം നിങ്ങളുടെ മുന്നിലുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കർണാടകത്തിലും തമിഴ്നാട്ടിലും ഇനി നഴ്സിംഗ് സീറ്റ് ഇല്ലേ? അതായത് ഞാൻ ഇനി അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ ഇനി അവിടെ അഡ്മിഷൻ കിട്ടില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളെ ഇപ്പം സ്ഥിരം കഴിഞ്ഞ നാല് മാസമായിട്ട് ഒരുപാട് ഏജൻസീസ് നിങ്ങളെ വിളിക്കുന്നുണ്ടായിരിക്കും. അതിൽ നിങ്ങളെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചിലപ്പോൾ ഒരു അഞ്ച് പേര് വിളിക്കുന്നുണ്ടായിരിക്കും. സോ ഇവരെല്ലാം നിങ്ങളോട് പറയുന്നതായിരിക്കും മാം, ചിലപ്പോൾ ഒരു നാല് മാസം മുന്നേ പറയുന്നതായിരിക്കും മാം നാളെ സീറ്റ് തീരും നാളെ സീറ്റ് തീരും എന്ന് പറഞ്ഞ് നിങ്ങളെ നന്നായിട്ട് ടെൻഷൻ അടുപ്പിക്കുന്നുണ്ടായിരിക്കും. ബട്ട് സീറ്റ് തീരുന്നുണ്ടോ? കർണാടകത്തിലും തമിഴ്നാട്ടിലും നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അറൗണ്ട് ഒരു സിക്സ് ഹൺഡ്രഡ് പ്ലസ് കോളേജുകളുള്ള ഓരോ സംസ്ഥാനങ്ങളാണ് ഇവ ഈ രണ്ട് സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു തേർട്ടി തൗസൻഡ് പ്ലസ് സീറ്റ്സുകളും അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലൊരു ഒൻപതിനായിരം സീറ്റുകളാണ് ഉള്ളതെങ്കിൽ അവിടെ ഉള്ളതൊരു മുപ്പതിനായിരത്തിൽ പരം സീറ്റുകളാണ് കർണാടകത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും കർണാടകത്തിൽ ഇഷ്ടംപോലെ കോളേജുകൾ സീറ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നമുക്ക് ഒരുപാട് നമ്മൾ തിരക്കിയ കുറേ കോളേജുകൾ, നമ്മൾ അല്ലെങ്കിൽ നമ്മൾ കേട്ടറിവുള്ള കുറേ കോളേജുകൾ ഫിൽഡായി പോയല്ലോ എന്നുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ, ഒരു പേരൻ്റ് അല്ലെങ്കിൽ ഒരു കുട്ടി എങ്ങനെയാണ് കുറച്ച് കോളേജുകളെ പറ്റി അറിയുന്നത്? നിങ്ങൾ കുറച്ച് ഏജൻസികൾ പറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻസിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്ത കുട്ടികളവിടെ പഠിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയായിരിക്കും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. ഇനി ഇതിൽ മെയിനായിട്ടും ഈ ഏജൻസീസ് നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞു തരുന്ന കോളേജ് എന്ന് പറയുമ്പോൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യപ്പെട്ട കോളേജുകളായിരിക്കും. അതായത് കർണാടകത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ട കോളേജുകളായിരിക്കും അവർ നിങ്ങളെ വിളിച്ച് പറയുന്നത്. ഈ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന കോളേജ് അഫ്കോഴ്സ് നമ്മുടെ ഒരു മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ പ്രൊമോട്ട് ചെയ്യുമ്പം എന്തായാലും ആ കോളേജ് ഒരു നൂറ് സീറ്റുള്ള കോളേജ് എത്രയും വേഗം ഫില്ലായി പോകും, അല്ലെങ്കിൽ ഒരു അറുപത് സീറ്റുള്ള കോളേജ് എത്രയും വേഗം ഫില്ലായി പോകും. എന്നാൽ ഓവർ പ്രൊമോട്ട് ചെയ്യാത്ത, എന്നാൽ ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള കോളേജുകൾ കർണാടകത്തിലുണ്ട്, തമിഴ്നാട്ടിലും ഉണ്ട്. പിന്നെ ഇതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് കുറച്ചും കൂടി നേരത്തെ ഫില്ലായി പോകുന്നൊരു സ്ഥലമാണ്. ഓൾറെഡി തമിഴ്നാട് സീറ്റുകൾ ഫില്ലായ കോളേജുകളുണ്ട്. ഫസ്റ്റ് ഇയർ ഫീസ് കംപ്ലീറ്റ്ലി അടച്ച കുട്ടികളുണ്ട് തമിഴ്നാട്ടിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും മലയാളികൾ പോകുന്നത് തമിഴ്നാട്. കാരണം ഈ പാലക്കാട് ഡിസ്ട്രിക്റ്റിലും തൃശ്ശൂർ അങ്ങനെ ആ ഒരു റീജിയനിലൊക്കെ കൂടുതലും കുട്ടികൾ കോയമ്പത്തൂർ സൈഡിലേക്കാണ് നോക്കുന്നത്. അവർ കൂടുതലും നമ്മൾ ഈ പറയുന്ന പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ടൈമിലേ തമിഴ്നാട് കൺഫേം ആക്കി മാനേജ്മെൻറ്റ് സീറ്റൊക്കെ കൺഫേം ആക്കി വെക്കുന്ന കുറേ കുട്ടികളാണുള്ളത്. സോ അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഓൾമോസ്റ്റ് ഏകദേശം ഫിൽഡ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്നാൽ കർണാടക നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരുപാട് ഓവർ പ്രൊമോട്ട് ചെയ്യാത്ത എന്നാൽ ബെസ്റ്റ് എഡ്യൂക്കേഷൻ തരുന്ന ഒരുപാട് കോളേജുകൾ ഇപ്പോഴും ഫില്ലാവാതുണ്ട്. പിന്നെ ഇനി ഇപ്പം ഇതാണ് നിങ്ങൾക്ക് ആ ഒരു സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് എനിക്ക് പറയാനുള്ള ഏറ്റവും ഏറ്റവും നല്ലൊരു ആൻസർ എന്ന് പറയാനായിട്ട്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ ഇനി സീറ്റ് ഉണ്ടെങ്കിലും മേജർ കോളേജുകളൊക്കെ ഫില്ലായി പോയില്ലേ മാഡം, ഇപ്പം നമുക്ക് ഇനി എടുക്കാൻ പോയാലും ലോക്കൽ കോളേജുകളൊക്കെ അല്ലേ കിട്ടുള്ളൂ എന്നുള്ള ക്വസ്റ്റ്യൻ കുറേ കുട്ടികൾ ചോദിക്കാറുണ്ട്. അല്ല, അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ മേജർ കോളേജ് എന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റ് ജോൺസ് നഴ്സിംഗിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കോളേജാണ്. സോ അവിടെയൊക്കെ ഇപ്പോഴും മാനേജ്മെൻറ്റ് സീറ്റ്സുകൾ അവൈലബിൾ ആണ്. അവിടെ അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുള്ളൂ. അല്ലാണ്ടുള്ള ഓവർ, ഞാൻ പറഞ്ഞില്ലേ, ഓവർ പ്രൊമോട്ട് ചെയ്യപ്പെട്ട കോളേജുകളൊക്കെ ഫില്ലായി പോയെന്ന് ചോദിച്ചാൽ ഫില്ലായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഓരോ പേരൻറ്റിൻ്റെയും ബഡ്ജറ്റും അതുപോലെ തന്നെ ഓരോ കുട്ടികളുടെ റിക്വയർമെൻറ്റ്സും പ്രകാരം ഒരുപാട് കോളേജുകൾ ഇപ്പോൾ ഓൺ ഹോസ്പിറ്റലുള്ളത് ഇല്ലാത്തത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റ്, അത്യാവശ്യം പ്രീമിയം വേണോ അല്ലെങ്കിൽ നോർമൽ വേണോ, ആ ഒരു രീതിയിലൊക്കെയുള്ള ഒരുപാട് കോളേജുകൾ ഇവിടെ അവൈലബിൾ ആണ്. കർണാടകയിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ഇനി പിന്നെ നമുക്ക് വേറൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ചില കുട്ടികൾ ഇപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, എന്നാലും ഞാനിപ്പം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഓർത്തതാണ്, മാഡം എനിക്ക് ഇത്ര ശതമാനമാണ് മാർക്കുള്ളത്, അപ്പം ഞാൻ ഈ ഒരു ശതമാനത്തിൽ ഞാൻ ഇനി കേരളത്തിൽ നോക്കിയിരിക്കണോ എന്ന് ചോദിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, സി ഇപ്പം നമുക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അലോട്ട്മെൻറ്റ് ലിസ്റ്റൊക്കെ ചിലപ്പോൾ പത്രത്തിൽ വന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ കാണുന്നത്. ബട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും റീസെൻറ്റ് ഇയേഴ്സിൽ വന്നുപോയ അലോട്ട്മെൻറ്റ് ലിസ്റ്റുകൾ കാണാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലുണ്ട്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് എത്ര പേഴ്സൻറ്റേജ് മാർക്കിലായിരിക്കും എന്താണ് ഏറ്റവും ലാസ്റ്റ് അലോട്ട്മെൻറ്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ എൻ്റെ ഇൻഡെക്സ് മാർക്കിൽ എനിക്ക് ഇവിടെ കേരളത്തിൽ കിട്ടുമോ, ഇനി അല്ല ഞാനൊരു സേഫ്റ്റിക്ക് ഞാൻ കർണാടകത്തിലോ തമിഴ്നാട്ടിലോ നോക്കണോ എന്നുള്ളത് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് അറിയാൻ പറ്റും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരൻസിനെ ഒരുപാട് ഏജൻസീസ് ആയിക്കോട്ടെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പം സീറ്റ് തീരും, ഇപ്പം സീറ്റ് തീരും, ഇപ്പോൾ നിങ്ങൾ പൈസ ഇട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് പേര് കോളേജ് കാണാതെ അല്ലെങ്കിൽ ഒന്നിനെയും പറ്റി അറിയാണ്ട് അവർ പത്തോ ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ ഇട്ട് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേരൻസ് ഉണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. സോ അവരോട് എനിക്ക് പറയാനുള്ള, ഇത് നിങ്ങളുടെ തീരുമാനമാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വാല്യുബിൾ ടൈമാണ്, നിങ്ങളുടെ പൈസയാണ്. വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പതിനെട്ട് വയസ്സിന് ശേഷം നിങ്ങൾ ഏറ്റവും നമ്മുടെ ഒരു സെക്കൻഡ് ഹോം പോലെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കോളേജ്, നമ്മുടെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. സോ അപ്പോഴും നിങ്ങൾ പോയി കണ്ട്, ഒരു കോളേജ് പോയി കണ്ട് അതിൻ്റെ ക്യാമ്പസ് ആയാലും അതിൻ്റെ ഏരിയാസ് ആണെങ്കിലും അതിന് പുറമേ ഉള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ നിങ്ങൾ നോക്കി കണ്ട് മാത്രമേ നിങ്ങളൊരു കോളേജ് ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഈവൻ നിങ്ങൾക്ക് നാട്ടിൽ അഡ്മിഷനിൽ അത് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന കോളേജ് ആണെങ്കിൽ പോലും നിങ്ങൾ നേരിട്ട് പോയി ആ കോളേജ് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് കൊടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കർണാടകത്തിലും തമിഴ്നാട്ടിലും നോക്കുമ്പോൾ നിങ്ങൾ വന്ന് കാണും. ഞങ്ങൾ എപ്പോഴും നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരൻസ്, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മൾ എല്ലാ കോളേജിലും പോയി ഓരോ ഈച്ച് കോർണർ നമ്മൾ പോയിട്ട് വീഡിയോ എടുക്കലുണ്ട്. നമ്മൾ ലാബ് ആണെങ്കിലും ഒക്കെ നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കാറുണ്ട്. എന്നാലും നമ്മൾ നമ്മളോട് വിളിക്കുന്ന പേരൻസിനോട് പറയും, if you can travel they, അവിടോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റുമോ എങ്കിൽ നിങ്ങൾ പോയി കാണുക. കാരണം എന്തുകൊണ്ടും നിങ്ങൾ പോയി കാണണം. ഒരു ഹോസ്റ്റലാണെങ്കിലും ഒരു കോളേജ് ആണെങ്കിലും എല്ലാം നിങ്ങൾ പോയി കണ്ടിരിക്കണമെന്ന് നമ്മൾ പറയും. ഓൾറെഡി പ്രഷറിൽ നിൽക്കുന്ന നിങ്ങളെ ഇങ്ങനെ ടെൻഷൻ ആക്കുന്നിടത്തു നിന്നൊന്നും മാറി നിങ്ങളൊന്ന് സമാധാനമായിട്ട് എത്ര ബഡ്ജറ്റാണ് എനിക്കുള്ളത്, എത്ര ബഡ്ജറ്റ് എനിക്ക് പഠിക്കാൻ സാധിക്കും, നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് പ്രകാരം നിങ്ങൾ കുറച്ച് കോളേജുകൾ സെലക്ട് ചെയ്യുക. അപ്പം എന്നിട്ട് അത് പോയി കണ്ട് വിസിറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻസ് ഉറപ്പിക്കാൻ നോക്കുക. നിങ്ങൾ നാട്ടിലാണെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾ ഔട്ട് ഓഫ് the state പോകാനാണെങ്കിലും ഏറ്റവും ബെറ്റർ അങ്ങനെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ മാനേജ്മെൻറ്റ് സീറ്റ്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കുറേ കുട്ടികൾക്ക് നാട്ടിലെ മാനേജ്മെൻറ്റ് സീറ്റിൻ്റെ ബഡ്ജറ്റ് അവർക്ക് താങ്ങാവുന്നതല്ല ചില കുട്ടികൾക്ക്. സോ അങ്ങനെയുള്ള കുട്ടികളും ചിലപ്പം ഔട്ട് ഓഫ് the state നോക്കുന്ന ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. സോ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ റീസെൻ്റ്ലി ചെയ്യുന്നതായിരിക്കും. സോ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്മിഷൻസിനായിട്ടോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി വേറെ എന്തെങ്കിലും ഡൗട്ടോ എൻക്വയറീസിനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.